ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. ആഴ്ചയിലെ രണ്ടാം ദിവസം, ഇന്ന് ചൊവ്വാഴ്ച. ഇന്ന് 11.11.2025. കുറച്ച് കടുപ്പിച്ച് തന്നെ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞത് മാറിപ്പോയി വായി. ഉപ്പും മുളകും കൂട്ടുന്ന വായല്ലേ, ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി ഇന്നലെ. എല്ലാവരും കിട്ടുണ്ണി സർക്കസ് പോലെ ഒറ്റക്കന്നെ കളി. ഓൺ the spot ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കും, ഓൺ the spot edit ചെയ്യും, ഓൺ the spot തന്നെ ഇടലാന്ന്. അല്ലാണ്ട് വേറെ ഒന്നിനും വെക്കലൊന്നുമില്ല. വേറെ ഗാലറി പോയി സേവ് ചെയ്ത് പിന്നെ എഡിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അന്നേരം തന്നെ പോസ്റ്റ് ചെയ്യലാന്ന്. അപ്പോൾ ഇന്നലെ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി, എഴുതിയത് കണക്കായിരുന്നു. പിന്നെ ഇന്നലെ വളരെ വിജയകരമായി നമ്മളെ കണ്ണൂർ വാരിയേഴ്സ് പരാജയപ്പെട്ടു 3-1. സത്യം പറയാലോ, മിന്നാന്ന് കളിച്ച കളി വരെ ഇല്ല. കോഴിക്കോടിന്റെ ഒരു അടിപൊളി തീപാറിയ കളി കളിച്ചിന്, ആ കളി വരെ ഇന്നലെ ഇല്ല. ഇന്നലെ ഇനി കോച്ച് പുതിയ മാറ്റങ്ങൾ വരുത്തായിരിക്കും. അടുത്ത തീപാറിയ മത്സരം ടാൻ ടാൻ ടാൻ, മലപ്പുറവും കണ്ണൂരും തമ്മിൽ 19.11.2025-ന്. അതൊരു അടിപൊളി മത്സരമായിരിക്കും മോനെ. അതിൽ നമ്മൾ വളരെ ശക്തിയോട് ഉണർന്ന് വിജയിക്കും എന്നൊരു വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. നമ്മളെ കോച്ച് പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തുമായിരിക്കും. കാരണം ഫസ്റ്റ് കോഴിക്കോടിന്റെ ഒപ്പം നല്ല സെറ്റപ്പ് ടീമായിരുന്നു. ഇന്നലെ എന്താണെന്ന് അറിയില്ല പോയി, ചറവറ അടി നിരത്തിക്കൊണ്ടിരുന്ന. ലാസ്റ്റ് ടൈം രണ്ട് ഗോള് നിരത്തിയാ പോണത്. എല്ലാം ശരിയാകും. ഇനി ഉഷാറായി നമ്മളെ കണ്ണൂർ വാരിയേഴ്സ് ഉയർന്നു വരട്ടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ സ്റ്റേഡിയത്തിലുണ്ടാകണേ. 19.11.2025, ഏത് ദിവസം എന്നറിയില്ല, ആ ദിവസം തന്നെ 19-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. എല്ലാവരോടും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും നല്ല ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ദൈവം നല്ലതിലാക്കി തരട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് കണ്ണൂർ ടൗൺ പ്രദേശത്ത് നിന്നും ക്യാമറാമാൻ ഷഹീർ മുസ്തഫക്കൊപ്പം Kannur Sulthan.